ഇന്ന് കർക്കിടക വാവാണ്. ഹിന്ദുക്കൾ അവരുടെ പൂർവികർക്ക് ബലിതർപ്പണം നടത്തുന്ന ദിവസമാണെന്ന്. കർക്കിടക വാവ് ദിനത്തിൽ പൂർവികരെ നമ്മളെ വളർത്തി വലുതാക്കിയവരെയൊക്കെ ഓർമ്മിക്കുന്ന ഒരു വികാരം നിറഞ്ഞൊരു ദിവസം കൂടിയാണ്. ഈ അവസരത്തിൽ മനസ്സിനെ പൊള്ളിക്കുന്ന ഒരു വാർത്തയിലേക്കാണ് പോകുന്നത്. പ്രായമായപ്പോൾ നോക്കാൻ വയ്യാതെ അച്ഛനെയും അമ്മയും പുറത്താക്കിയ മകൻ. നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തി അച്ഛനെയും അമ്മയും മണലൂരിലെ, തൃശ്ശൂരിലാണ് ഈ സംഭവം, മണലൂരിലെ രണ്ട് അഗതി മന്ദിരങ്ങളിലാക്കുന്നു. അതിൽ അച്ഛൻ കഴിഞ്ഞ ദിവസം ചികിത്സയിലിരിക്കെ മരിച്ചു. അപ്പോൾ പോലും അച്ഛന്റെ മൃതശരീരം സ്വന്തം വീട്ടിനകത്ത് കയറ്റാൻ മകനും മരുമകളും തയ്യാറാകാത്ത കൊടും ക്രൂരത. മരണമറിഞ്ഞ മകനും മരുമകളും വീട് പൂട്ടി സ്ഥലം വിട്ടു. നാട്ടുകാരെത്തി അന്ത്യകർമ്മങ്ങൾ നടത്തിയത് വീടിന്റെ പോർച്ചിൽ. വളരെ വേദന തോന്നിയൊരു വാർത്തയാണ്. അരിമ്പൂർ കൈപ്പള്ളി റിംഗ് റോഡിൽ പ്ലാക്കൻ വീട്ടിൽ തോമസ് എന്ന 79-കാരനാണ് കഴിഞ്ഞ ദിവസം പുലർച്ചെ മരിച്ചത്. മണലൂർ സാൻജോസ് കെയർ ഹോമിലാണ് തോമസ് താമസിച്ചിരുന്നത്. കാഞ്ഞാണി കാരമുക്ക് കൃപാലയത്തിലാണ് ഭാര്യ റോസ്ലി. ഒന്ന് ഓർക്കുക, ഈ വയസ്സുകാലത്ത് അച്ഛനും അമ്മയും രണ്ട് സ്ഥലത്ത് താമസിക്കുക എന്നത് തന്നെ എത്ര വേദന ഉണ്ടാക്കുന്ന ഒരു കാര്യമാണ്. അവർ ഒരുമിച്ച് അവർ രണ്ട് കുഞ്ഞുങ്ങളെയോ രണ്ടോ മൂന്നോ കുഞ്ഞുങ്ങളെ അല്ലെങ്കിൽ ഒരു കുഞ്ഞിനെയോ ഒക്കെ വളർത്തി വലുതാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും ചെയ്ത് പ്രായമാകുമ്പോൾ ആശ്രയമായി തണലായി അവരുണ്ടാകുമെന്ന പ്രതീക്ഷയിലായിരിക്കും പല അച്ഛനും അമ്മയും ജീവിക്കുന്നത്. എന്നാൽ അത്തരം പ്രതീക്ഷകൾക്കൊന്നും ഇന്നത്തെ കാലത്ത് യാതൊരു കാര്യവുമില്ല എന്ന് തെളിയിക്കുന്നതാണ് ഈ ഒരു സംഭവം. വളരെ വേദന തോന്നി. തന്നെയല്ല, മരിച്ചപ്പോൾ പോലും സ്വന്തം വീടിനകത്ത് കയറ്റാൻ സമ്മതിക്കാതെ വീട് പൂട്ടി പോവുക, അവിടെ അന്ത്യകർമ്മങ്ങളെല്ലാം നാട്ടുകാർ ചേർന്ന് പോർച്ചിൽ നടത്തുക, എത്ര ക്രൂരമായ ഒരു അവസ്ഥയാണ് ആ അച്ഛനും അമ്മയ്ക്കും. ആ ജീവിച്ചിരിക്കുന്ന അമ്മ എത്ര ഹൃദയവേദനയോടെയായിരിക്കും ആ അച്ഛൻ്റെ അന്ത്യകർമ്മങ്ങളിൽ, ആ ചടങ്ങുകളിൽ പങ്കെടുത്തത്. പനിയെ തുടർന്ന് ചൊവ്വാഴ്ച വൈകിട്ട് തോമസിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. കഴിഞ്ഞ ദിവസം പുലർച്ചെ മരണമടഞ്ഞു. മരണവിവരം അഗതി മന്ദിരത്തിലുള്ളവർ മകൻ ജെയ്സനെ അറിയിച്ചു. ഇത് കേട്ടതോടെ, അച്ഛന്റെ മരണവാർത്ത കേട്ടതോടെ അയാളുടെയും ഭാര്യ റിൻസിയുടെയും ഫോണുകൾ സ്വിച്ച് ഓഫായി. അന്തിക്കാട് പോലീസിന്റെ സഹായത്തോടെ മൃതദേഹം വീട്ടിലെത്തിക്കുകയായിരുന്നു. അതിന് തൊട്ടു മുൻപ്, ഇവർ വീട്ടിലെത്തുന്നതിന് തൊട്ടു മുൻപ് മകനും ഭാര്യയും വീട് പൂട്ടി പുറകുവശത്തുകൂടി മുങ്ങി. വീടിന്റെ പോർച്ചിൽ പൊതുദർശനത്തിന് വെച്ച മൃതദേഹത്തിൽ എറവ് സെന്റ് തെരേസസ് കപ്പൽ പള്ളി വികാരിയുടെ നേതൃത്വത്തിലാണ് അന്ത്യകർമ്മങ്ങൾ നടത്തിയത്. വിലാപയാത്രയായി പള്ളിയിലെത്തിച്ച് സംസ്കരിക്കുകയും ചെയ്തു. കഴിഞ്ഞ നവംബറിലാണ് തോമസും ഭാര്യ റോസ്ലിയും മകന്റെയും മരുമകളുടെയും ഉപദ്രവം സഹിക്കാനാകാതെ വീട് വിട്ടിറങ്ങുന്നത്. തുടർന്ന് അന്തിക്കാട് പോലീസിൽ അവർ പരാതി നൽകി. നാട്ടുകാർ വിവരം അറിയിച്ചതനുസരിച്ച് സാമൂഹ്യനീതി വകുപ്പ് ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയാണ് ഇവരെ മണലൂരിലെ രണ്ട് അഗതി മന്ദിരങ്ങളിലാക്കിയത്. ഇതിനിടെ സബ് കളക്ടർ സ്വമേധയാ കേസെടുത്തു. മകനെയും മരുമകളെയും വിളിച്ചു വരുത്തി നിയമ നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചു. മകനും മരുമകൾക്കും ഒപ്പം താമസിക്കുന്നത് തങ്ങളുടെ ജീവൻ അപകടത്തിലാക്കും എന്നായിരുന്നു തോമസും റോസ്ലിയും പറഞ്ഞത്. ഇതിന്റെ അടിസ്ഥാനത്തിലാണ് അവരുടെ ചിലവിനുള്ള തുക മകനോട് നൽകാൻ ഉത്തരവിട്ടിരുന്നത്. മരുമകൾ റിൻസി റോസ്ലിയെ മർദ്ദിക്കാറുണ്ടെന്നും പറയുന്നു. തിരിച്ചു വന്ന് മൃതദേഹം അകത്ത് കയറ്റാൻ കുടുംബവുമായി അടുപ്പമുള്ള പലരും ആവശ്യപ്പെട്ടുവെങ്കിലും കൂട്ടാക്കിയില്ല. പിന്നീട് പഞ്ചായത്ത് അധികൃതരും അന്തിക്കാട് പോലീസും പലതവണ ബന്ധപ്പെടാൻ ശ്രമിച്ചുവെങ്കിലും ഫോൺ എടുത്തില്ല. പുറത്താക്കിയ വീട്ടിലേക്ക് തങ്ങൾക്കിനി കയറേണ്ടെന്ന് തോമസിന്റെ ഭാര്യ റോസ്ലി തീരുമാനിച്ചതോടെ മൃതദേഹം മഞ്ചയിൽ മുറ്റത്ത് കിടത്തുകയായിരുന്നുവെന്നാണ് അയൽവാസികൾ പറയുന്നത്. വൈകിട്ട് എറവ് സെന്റ് തെരേസസ് കപ്പൽ പള്ളിയിൽ അടക്കം ചെയ്യും വരെ വീട് അടഞ്ഞു തന്നെ കിടന്നു. ജോയ്സിയാണ് മറ്റൊരു മകൾ, മരുമകൻ വിൻസെന്റ്. മകന്റെ മരുമകളുടെ ഉപദ്രവം സഹിക്കാനാവുന്നില്ല എന്നും വീട്ടിൽ നിൽക്കാൻ ബുദ്ധിമുട്ടാണെന്നും പരാതി നൽകിയതിനെ തുടർന്നാണ് 8 മാസം മുൻപ് ഇവർ രണ്ടുപേരും വീട് വിട്ട് വ്യത്യസ്ത സ്ഥാപനങ്ങളിൽ അന്തേവാസികളായത്. ജീവിച്ചിരിക്കുമ്പോൾ അച്ഛനെയും അമ്മയും നോക്കാൻ വയ്യ, എന്നാൽ മരിക്കുമ്പോഴെങ്കിലും അവരുടെ കാര്യങ്ങൾ ചെയ്യുന്ന മക്കളെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇത് ജീവിച്ചിരിക്കുമ്പോഴും അവരെ നോക്കാൻ വയ്യ, മരിച്ചപ്പോഴും ചവിട്ടി പുറത്താക്കുക എന്ന ഹീനമായ ഒരു കൃത്യമാണ് ഈ മകൻ ചെയ്തിരിക്കുന്നത്. ഈ മകന് മാപ്പില്ല. News desk Karma News.